മുന്നണി സ്ഥാനാർത്ഥികളാരും മോശക്കാരല്ലെന്ന് പ്രഖ്യാപിച്ച് മുല്ലശ്ശേരിയിൽ ബാനർ. മൂന്ന് സ്ഥാനാർത്ഥികളുടെയും ചിത്രം ഉൾപ്പെടുത്തിയാണ് പഞ്ചായത്തിലെ സ്വതന്ത്ര അംഗം N S Sajith, auto driver Prasneesh Adiyara എന്നിവരുടെ നേതൃത്വത്തിൽ ബാനർ ഉയർത്തിയിട്ടുള്ളത്. ഇവർ നമ്മുടെ സ്ഥാനാർത്ഥികൾ എന്ന തലക്കെട്ടിന് താഴെയാണ് മൂന്ന് പേരുടെയും ചിത്രം ഉൾപ്പെടുത്തി ബാനർ കെട്ടിയിട്ടുള്ളത്. എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനും എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറും ഒന്നിനൊന്ന് മെച്ചമാണെന്നാണ് ഇവരുടെ അഭിപ്രായം. തങ്ങളുടെ ഈ അഭിപ്രായമാണ് മൂന്ന് സ്ഥാനാർത്ഥികളെയും ചിത്രം വച്ച് ബാനർ ഉയർത്താൻ കാരണമെന്ന് സജിത് പറഞ്ഞു. ആരും മോശക്കാരല്ലെന്നും ഓരോരുത്തരുടെയും താൽപര്യമനുസരിച്ച് വോട്ട് രേഖപ്പെടുത്തട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു.
മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്ന നിലയിലും മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും തുല്യ രീതിയിൽ കാണുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടുന്ന ഒരാളായതുകൊണ്ടാണ് ഇത്തരം ഈ ഒരു ഫ്ലെക്സിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തതും ഞങ്ങളത് വെക്കാനായിട്ട് പോയതും. സുരേഷ് ഗോപിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യ കണ്ടതിൽ വെച്ച് വലിയ മാതൃകാപരമായി സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളും അല്ലെങ്കിൽ പ്രശസ്ത സിനിമാ നടനും, അതുപോലെ തന്നെ നമ്മുടെ ലീഡറുടെ മകൻ കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം കേരളം അറിയപ്പെടുന്ന വലിയൊരു മുഖ്യമന്ത്രി ആയിരുന്ന കെ കരുണാകരൻ്റെ മകൻ കെ മുരളീധരൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യത്തെക്കുറിച്ച് നമ്മൾ കേരളത്തിലെ ജനതകൾ ആളുകൾക്ക് പറയേണ്ട ആവശ്യമില്ല പ്രത്യേകിച്ച്. മറ്റൊന്ന് വി എസ് സുനിൽകുമാർ, കഴിഞ്ഞ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്ന വി എസ് സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അദ്ദേഹം കൃഷി കൃഷിയിൽ കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കാൻഡിഡേറ്റ്സുകളും മൂന്ന് സ്ഥാനാർത്ഥികളും ഒന്നിലൊന്ന് മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളായതുകൊണ്ട് മൂന്ന് പേർക്കും ഞങ്ങൾ പിന്തു ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരാരും തന്നെ മോശക്കാരല്ല. അതുകൊണ്ട് തന്നെ മൂന്ന് കൂട്ടരും നമ്മുടെ സ്ഥാനാർത്ഥികളായി ഞങ്ങൾ പ്രഖ്യാപിക്കും.